മലയാളികൾ ഭൂരിഭാഗവും ഒരു ട്രഡീഷണലായിട്ട് ചെയ്തു പോകുന്ന കാര്യമാണ് KARKIDAKA CHIKILSA. അപ്പോൾ KARKIDAKA MASAM ആകുമ്പോൾ വീട്ടിലെ പഴയ ആളുകളൊക്കെ പറയും ഇന്ന രീതിയിൽ കുളിക്കണം, ഇന്ന ഭക്ഷണങ്ങളൊക്കെ കഴിക്കണം എന്ന്. അപ്പോൾ നമുക്ക് അതിൻ്റെ കാരണങ്ങളൊന്നും അറിയില്ലെങ്കിൽ തന്നെ അവർ പറഞ്ഞതുകൊണ്ട് നമ്മൾ അതൊരു ബ്ലൈൻഡ്ലി ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പം എന്തൊക്കെയാണ് അതിൻ്റെ കാരണങ്ങൾ, അതിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണ് എന്നാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമസ്കാരം, NALLAYIL AYURVEDA നിന്നും ഞാൻ ഡോക്ടർ ലക്ഷ്മി ശരണ്യ. ഋതുക്കളെ നമ്മൾ ആറായിട്ട് തിരിച്ചിട്ടുണ്ട്. ശിശിരം, വസന്തം, ഗ്രീഷ്മം, വർഷം, ശരത്, ഹേമന്തം ഇങ്ങനെയായിട്ട്. അപ്പോൾ ഈ ആറ് ഋതുക്കളെയും നമ്മൾ രണ്ട് രീതിയിലാണ് ക്ലാസിഫൈ ചെയ്തിട്ടുള്ളത്. ഒന്ന് ഉത്തരായനകാലവും ദക്ഷിണായനകാലവും. ഉത്തരായനകാലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സൂര്യന്റെ ശക്തി വളരെ കൂടുതലായിരിക്കും. ദക്ഷിണായന കാലത്ത് സൂര്യന്റെ ശക്തി വളരെ കുറവായിരിക്കും. അപ്പോൾ ഈ KARKIDAKA MASAM വരുന്നത് വർഷ ഋതുവിലാണ്. പെട്ടെന്ന് ഒരു വേനൽ കഴിഞ്ഞിട്ടുണ്ടാവുന്നൊരു മഴക്കാലം. അങ്ങനെ ആയതുകൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്നൊരു മഴ പെയ്യുമ്പോൾ നമ്മുടെ ശരീരം തണുക്കുമ്പോൾ ഒരു നമ്മുടെ ത്രിദോഷയിൽ പെട്ടെന്നൊരു ഇംബാലൻസ് ഉണ്ടാവുന്നു. അങ്ങനെ നമ്മുടെ വാതം പ്രകോപിക്കുന്നു, അതുപോലെ ക്ലേദം ഉണ്ടാവുന്നു. അപ്പം ഈ ഒരു കാലത്ത് നമ്മുടെ ശരീരബലം വളരെ കുറവായിരിക്കും. അതുപോലെ നമ്മുടെ ഇമ്മ്യൂണിറ്റി വളരെ കുറവായിരിക്കും, നമ്മുടെ ദഹന ശക്തി വളരെ കുറവായിരിക്കും. അതുപോലെ തന്നെ വാതരോഗങ്ങൾ കൂടുതലായിരിക്കും. പിന്നെ പെട്ടെന്ന് മഴ പെയ്യുന്നതുകൊണ്ട് തന്നെ പകർച്ചവ്യാധികൾ, അതിപ്പം ഇപ്പൊ കൊറോണ അതുപോലത്തെ പകർച്ചവ്യാധികളുടെയും ഒരു ആധിക്യം ഉണ്ടായിരിക്കും. അപ്പൊ ഇതിനൊക്കെ ചെറുത്ത് നിൽക്കാൻ വേണ്ടി നമ്മുടെ ബോഡീനെ സജ്ജമാക്കുക എന്നുള്ളതാണ് KARKIDAKA ചികിത്സയുടെ ഉദ്ദേശം. നമ്മളെ ഇമ്മ്യൂണിറ്റി കൂട്ടുക, അതുപോലെ നമ്മുടെ ദഹനശക്തി കൂട്ടുക. അതിനായിട്ടാണ് നമ്മൾ KARKIDAKA ചികിത്സയിൽ നമ്മൾ എണ്ണ തേച്ച് കുളിക്കാനും അതുപോലെ ആരോഗ്യം സംരക്ഷിക്കാനുള്ള പല മരുന്നുകൾ കഴിക്കാനും പല ഭക്ഷണങ്ങൾ കഴിക്കാനും പറയുന്നത്. പ്രധാനമായിട്ടും നമ്മുടെ ദഹനശക്തി കൂട്ടാൻ വേണ്ടി നമ്മൾ പിന്നെ സൂപ്പ് കഴിക്കാം, അല്ലെങ്കിൽ ഇഞ്ചി പഞ്ചകോലമൊക്കെ ഇട്ടുള്ള വെള്ളം കുടിക്കാം, ലൈറ്റായിട്ടുള്ള ഫുഡ് കഴിക്കാം, അതുപോലെ എപ്പോഴും ചെറു ചൂടോടുള്ള ഭക്ഷണം കഴിക്കാൻ ശ്രദ്ധിക്കാം. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ദഹനശക്തി കൂടും. പിന്നെ നമുക്ക് മല്ലി, ഇഞ്ചി, ജീരകം എന്നിവയിട്ടുള്ള വെള്ളവും കുടിക്കാം. ഈ നമ്മൾ ദഹനശക്തി കൂടിക്കഴിഞ്ഞാൽ അടുത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് വാതത്തെ കുറയ്ക്കുക എന്നുള്ളതാണ്. അതിനായിട്ട് നമുക്ക് എണ്ണ തേച്ച് കുളിക്കാം, അതുപോലെ കഞ്ഞി ഉണ്ടാക്കി കുടിക്കാം. കഞ്ഞി ഉണ്ടാക്കുമ്പോൾ അതിൽ വാതത്തെ കുറയ്ക്കുന്ന മരുന്നുകൾ ഇടാം, അതേപോലെ തന്നെ സൂപ്പ് കുടിക്കാം. ഇപ്പം നമുക്ക് ആർക്കൊക്കെ ചെയ്യാം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാധാരണ ചികിത്സ എന്ന് പറയുമ്പോൾ ഒരു രോഗിക്കാണ് ചെയ്യാറ്. പക്ഷേ ഈ KARKIDAKA മാസത്തിൽ എല്ലാ ആളുകളിലും അവരുടെ അഗ്നിബലമോ അല്ലെങ്കിൽ ദേഹബലമൊക്കെ കുറയുന്നതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാ ആളുകൾക്കും ഈ ചികിത്സ ചെയ്യാൻ പറ്റും. ആരോഗ്യവാനായിട്ടുള്ളൊരു വ്യക്തിയുടെ കാര്യമാണ് ഇത്ര നേരം പറഞ്ഞത്. ഇനി എന്തെങ്കിലും അസുഖമുള്ള ഒരാളാണെങ്കിൽ അവർക്ക് അതിനുള്ള പ്രത്യേകം TREATMENT ഇതിൻ്റെ കൂടെ തന്നെ ചെയ്യാവുന്നതാണ്. നസ്യം, വിരേചനം, വമനം, അതേപോലെ അഭ്യംഗം, കിഴി, ധാര ഒക്കെ ചെയ്യാം. ഇതൊക്കെ ചെയ്യുന്നതോടെ നമ്മുടെ ശരീരത്തിലെ ടോക്സിൻസ് ഒഴിവാക്കുകയും നമുക്കൊരു ഇനിയുള്ള മാസങ്ങളിലേക്ക് നമ്മുടെ ശരീരത്തെ സജ്ജമാക്കുകയാണ് ചെയ്യുന്നത്.